ആ ആ ഓളിപ്പോൾ അങ്ങനെ പോണതാ, പോരും പോരും പറഞ്ഞ് പിന്നെ ആടുന്ന്. അല്ല, ഓളോട് ചോദിച്ചു നോക്കട്ടെ, എവിടുക്ക ഓള് കാര്യപ്പെട്ട് പോണെന്ന്. എവിടുക്കാ എവിടുക്കാ ഇനി?
എങ്ങനെ?
കുറേ നേരമായല്ലോ, കുറേ നേരമായി. എവിടുക്കാ ജി റബ്ബർ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ?
ഞാനേ നിക്കി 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 നിക്കി, ഞാൻ തെറ്റിപ്പോകുന്നല്ല, പക്ഷെ നിങ്ങളോട് ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞേനു, വല്ലതും ഓർമ്മ ഉണ്ടോ?
ഇല്ല. അപ്പോൾ തെറ്റി പോകല്ല പറയും ചെയ്തു.
അപ്പൊ കാക്കോ ആ കൊതുകുണ്ടായിന്.
നല്ല അടി കൗതുകം ഉണ്ടായിന്.
അതല്ല, ഞാൻ നിങ്ങളോട് ഇന്നലെ ഒരു കാര്യം പറഞ്ഞേനു, നമുക്ക് ഇന്നതൊക്കെ ചെയ്യണം, എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണം എന്നുള്ളത്.
പറഞ്ഞില്ലേ?
അത് നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലോ. അന്ന് നടക്ക്.
ഓർമ്മല്ല.
അതായതേ എന്താ അപ്പോൾ ഞാനത് പറയുമ്പോൾ നിങ്ങൾ ആ ആ ആ അറിഞ്ഞുകാണ്ട് മൂളീനു.
എന്താ ചെയ്യാ?
പക്ഷെ നിങ്ങളെ കയ്യിൽ ഫോൺ ഉണ്ടായിനു. നിങ്ങളപ്പോൾ ഫേസ്ബുക്കിൽ എന്താ ഏതൊരു വീഡിയോ കണ്ടും കൊണ്ട് കുത്തിരിക്കേനു. അതാണ് ഇച്ച് പറ്റാത്തത്. നിങ്ങൾ എന്താ പറയുക, ഞാനൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ കേട്ട മാതിരി ആ
സംഗതിയൊക്കെ ശരിയാണ്. ഞാനേ അവിടെ കൊയങ്ങിക്കണ രണ്ട് കയറ്റം കയറി പോന്നിപ്പോ.
ആയിക്കോട്ടെ, ആ ഓക്കെ.
ആ
ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേട്ട മാതിരി ആ ഈ ഉ അറിയും. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് അത് ഓർമ്മ തന്നെ ഉണ്ടാവില്ല, ഇല്ലല്ലോ?
ആ ഇല്ല, അല്ലണ്ടാളേ
ആ എന്നാ ഇങ്ങോട്ട് പോര്, ഞാൻ പറഞ്ഞുതരാം. ഈ ചീറ വരുന്നുണ്ട് ഇപ്പോൾ. ഞാൻ ഈ വീഡിയോ ഇതേപോലെ തന്നെ ഇടും കേട്ടോ, എടുക്കണീന് കുഴപ്പമൊന്നുമില്ല.
ഇജ്ജ് പറയേ. ആ പിന്നെ അതിനാണ് എഡിറ്റ് ഓപ്ഷൻ എന്ന് പറയും, വീഡിയോന്റെ മുകളിൽ കാണാം.
അതെ, ഇങ്ങനെ തന്നെ ഇടും. നിങ്ങളെ നിങ്ങൾ ഭയങ്കര സംഭവമാണ്. നിങ്ങൾക്ക് കുറച്ച് ഫാൻസ് ഉണ്ട്, ആ ഫാൻസൊക്കെ ഒന്ന് അറിയട്ടെ. ഞാൻ പറയണതെല്ലാം മൂപ്പരാൾ കേൾക്കുക.
എന്ത്?
അപ്പൊ കണ്ടോ എങ്ങട്ടാ പോണ്, എന്താ ഏതാ.
എന്താ ഏതാ പറയണ്ടേ?
ആ ഞാൻ പറഞ്ഞിക്കണേ, ഞാൻ ഇന്നലെ വ്യക്തമായിട്ട് ആ
ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ വിളിച്ചു പോന്നല്ലേ ഇപ്പൊ. എന്താ കാര്യം പറയ്.
കാര്യമുണ്ട് എന്നല്ല, ഞാൻ കാര്യം ഇന്നലെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞതാണ്.
ചുമച്ച് കിടക്കണോടത്ത് നിന്നാണ് വിളിച്ച് നീപ്പിച്ച് കൊടുനിക്കണ കേട്ടോ.
നിങ്ങൾക്കത് ഓർമ്മയില്ല, അത് സാരല്ല.
അത്യാവശ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അതില്ല പ്രകൃതി ചികിത്സ മരുന്നാണ്.
ആ നിങ്ങൾ ചുമ അറിയുമ്പത്തിന് നിങ്ങളും സൈഡാവും. ഞങ്ങൾക്ക് ചുമയും എന്താ വയറുവേദനയും തലവേദനയും കാലൊടിച്ചിലും ഒരുമിച്ച് വന്നാലും ഞങ്ങളപ്പം നീച്ചണം.
ഓ
ഞങ്ങളവിടെ നിൽക്കി, നിങ്ങൾ ശരിയാവൂല, ഞങ്ങൾ ശരിയാവില്ല.
പിന്നെ ഇച്ചു തോന്നണില്ല.
അത് ഓഫായിക്കോളില്ലെങ്കിൽ ഞാൻ അതേപോലെ ഇടും.
ഓഫായില്ല, എൻ്റെ തനി നിറന്ന് കാണട്ടെ ആൾക്കാർ. അങ്ങനെ എഡിറ്റ് ചെയ്താന്നുണ്ടെങ്കിൽ.
എൻ്റെതല്ല, നിങ്ങളുടെ കാരണം നിങ്ങളെ ഫാൻസ് അസോസിയേഷനൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഓ കാക്കു നല്ല കാക്കു, കാക്കു ഇതാണ് കോലം. കാക്കു ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും കടന്നണ ഉരുളലാണ്.
പാവം പാവം ഞാൻ
ആ ഏ
പാവം. ഓക്കെ.
ഏതല്ലേ നോക്കാം നമുക്ക്.
ഏയ് അറബന വണ്ടിയൊക്കെ ഉണ്ടല്ലോ.
ആ ഇപ്പൊ മനസ്സിലായോ എന്താ സംഭവം?
ഇവിടെ മനസ്സിലായില്ല.
എന്താണ് അപ്പൊ തീരെ ഞാൻ പറഞ്ഞത് കേട്ടിട്ടില്ലല്ലേ? വല്ലാത്ത സാധനം തന്നെയാണ്.
കാട്ടിന്നൊക്കെ ഓരോ നുള്ളി പൊറുക്കി.
അത് ഇവിടെ റെഡിയാക്കി വെച്ചതാണേ കൊണ്ടുപോവാനേ.
അതേ, ഞാൻ നിങ്ങളെ കമ്പനിക്ക് വിളിച്ചിരിക്കണത് ഇത് ഉന്താനാണ്,
എന്തിക്കൂട്
ക്യാമറ പിടിച്ചാനല്ല.
കണ്ടില്ലേ, ലക്ഷം ലക്ഷം പിന്നാലെ.
നിരന്ന് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ ഉന്തി സഹായിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് കയറ്റം കാക്കു ഉന്തി കയറ്റിക്കോളും. കാക്കോ, Feeling good?
ആ പോണേ. Bad.
Bad. Why?
Very bad. ഒരു വണ്ടിയും പരി വെച്ച് തരിച്ച്.
അല്ല, എനിക്ക് പറ്റാഞ്ഞത് എന്താ അറിയോ?
ആ
നിങ്ങൾക്ക് ഞാൻ ഈ ഒരു അടുപ്പ് അതിലേക്ക് വെച്ചിട്ട് അത് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് അതെന്തിനാന്നുള്ളത് മനസ്സിലായിട്ടില്ലല്ലോ.
ചെറിയ
ഇല്ലല്ലോ
അറിയില്ലോ.
അല്ലേ? എന്താ ഞാൻ കാട്ടണ്ടേ അറിയോ? ബി വാ, എന്തിനു നിന്നു, ഞാൻ ഇവിടെ എത്തി.
ആ എനിക്കവിടെത്തേ ഞാനല്ലേ പോയി തള്ളണേ.
വാ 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 വാ.
ഓരോരോ വണ്ടിയും പോയി ഉണ്ടാക്കണ പറ്റി. ആഹാ ഓഹോ ആഹാ ഓഹോ.
ഇനി പണിയുള്ളത് ഇവിടെയാണ് കേട്ടോ. മൂപ്പരാളതൊന്തിയും തള്ളിയൊക്കെ വരട്ടെ. അപ്പോൾ ഡ്രസ്സ് ഇവിടെയാണ് അലക്കിയിടൽ. എന്താ പറയുക, മുകളിൽ ഷീറ്റിട്ട് ഷീറ്റിൻ്റെ പണി മുഴുവനായിട്ടില്ല.
അതിൽ ചവിട്ടി നടക്കല്ലേ? അങ്ങനെ ചവിട്ടാൻ പറ്റൂലേ? വിത്ത് മുളച്ച് തന്നൊക്കെ പിന്നെ ചോട്ടിട്ടി കഴിഞ്ഞാൽ താവൂല, അങ്ങോട്ട് കേടരൂലേ? കാണുന്നോട്ടെ. അതിപ്പോ തിങ്കളാഴ്ച എന്നാ തുടങ്ങിയ? ചൊവ്വാഴ്ച, ബുധനാഴ്ച.
അതെ, മുകളിലത്തെ റൂമിൻ്റെ അവസ്ഥയാണ് കേട്ടോ. ആരോ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ ഒതുങ്ങിയോ, എന്താണ് കഥ എന്നില്ല കേട്ടോ. സാധനങ്ങളൊന്നും ഒതുങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് നമ്മൾ കിച്ചൻ്റെ വർക്ക് ചെയ്യാത്തത് കൊണ്ട് സാധനങ്ങൾ ഒതുങ്ങാനോട്ട് കഴിയൂല. അപ്പം ഞാൻ ഇപ്പോൾ തൽക്കാലം ഇതിങ്ങനെ വെച്ചിക്കാണ്. ഇനി മുകളിൽ ഷീറ്റിട്ട് അവിടെ ഫുള്ളൊന്ന് ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഇവിടെ ഒരു റൂമിൻ്റെ പർപ്പസിന് ആക്കി എടുക്കണം. പിന്നെ ഞങ്ങളിവിടെ മൺപാത്രം തപ്പുകയാണ് കേട്ടോ. അതൊന്നും പറ്റൂല, അത് പോരാ.
മതിയോ?
6 ഗ്ലാസ് കൊള്ളണ്ടേ? ആ യെസ്, ഇത് മതി. കഷായ കുടുക്കായിപ്പത്.
പ്രത്യേകിച്ചൊന്നും വെക്കാത്തോണ്ട് ആ ഈ കുടുക്ക മതി. ഇനി ഇതിനൊരു അടപ്പ് നോക്കണ്ടേ? അടപ്പ് ഇതിലില്ല. ഇതാ അങ്ങോട്ടൊക്കെ അല്ല അല്ലേ, അത് ചട്ടിയാണ്. ഇനി മറ്റേ പെട്ടിയില.
പറ്റൂല. ആ, അത് മതി.
കറക്റ്റാ. ഹോ, വണ്ടർഫുൾ. എന്നാ ബാ. ആ, ഈ പേപ്പർ കൊടുത്തോളി, ചിജ്ജ് പിടിപ്പിച്ചണ്ടേ.
നടക്കണ്ട. അള്ളാ, ചിജ്ജു പിടിപ്പിച്ചു.
അപ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇവിടേക്ക് ഒതുക്കിയിരിക്കുകയാണ് കേട്ടോ.
ചിജ്ജു പിടിപ്പിച്ച.
പിന്നെ മക്കളുടെ കുറച്ച് ക്രാഫ്റ്റ് സാധനങ്ങളും എൻ്റെ കുറച്ച് ക്രാഫ്റ്റ് സാധനങ്ങളും പിന്നെ അങ്ങനെ എല്ലാതും ടൈലറിങ് മെഷീന് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മക്കളൊന്നും ഇങ്ങോട്ട് വരാറില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ റൂമുള്ള പരിചയം തന്നെ ഓർക്കില്ല, പ്രത്യേകിച്ച് ചെറുക്കന്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് ബാൽക്കണിയിൽ ഒന്നും ചെയ്തിട്ടില്ല, അതായത് ഗ്ലാസ് ഇടുകയോ കൈവരി വെക്കൊന്നും ചെയ്തിട്ടില്ല. സോ ഒട്ടും സേഫ് അല്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതിങ്ങനെ അറ്റാച്ച്ഡ്, അതായത് താഴത്തെ ആ സെയിം റൂം തന്നെയാണ് ഇങ്ങോട്ടുള്ളത്. പിന്നെ ഇവിടേക്കൊക്കെ ആകെ ഇതാണ് കേട്ടോ. ഇവിടെ പുറത്ത് ഇൻഡസ്ട്രി വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ടൈലുമക്ക് തെറിക്കാതിരിക്കാനൊക്കെ പഴയ ഡ്രസ്സുകളും ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൊടുത്ത പോലെ തെരഞ്ഞെടുത്തിന്റെ ബാക്കികളാണ് കേട്ടോ അത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കുടുക്ക ഈ അടുപ്പിൽ കൊള്ളൂല എന്നാട്ടോ പറയണത്. നമുക്കിവിടെ നിങ്ങൾ നീച്ചാണ് എന്നാലേ ഓല് സിംഗിൾ അടുപ്പ് കാണുള്ളൂ. ഈ അടുപ്പിൽ വെച്ചാൽ ഇത് ചാടി പോവാണ് ഇത്രേ. Let me check. ഓ, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഇതിന്മേൽ തന്നെ വെക്കല്ലേ. അപ്പോൾ ഒരു അടുപ്പ് അവിടെ വെറുതെ കിടന്നോളും. അല്ല അപ്പം എന്ത് ചെയ്യാനാ, വിറകുണ്ടല്ലോ. ആ തുറന്നു നോക്കിക്കോ. ഇനി അടുത്തത് ഒരു തുള്ളി വിറകിൻ്റെ കഷ്ണമല്ല, അതുണ്ടാക്കണം.
ഏ?
ആ, അഞ്ച് കുട്ടി 3 വിറകെടുത്തിക്കണ് കേട്ടോ.
വടിയാളല്ല, വറകാണ് അതിന് പറയാ, വറക്.
എന്താണ് വർഗോ? ആ okay, very good very good.
വറക്.
അപ്പൊ ഞാനിന്ന് ഇറങ്ങണ്ടേ? എന്നാ ഞാൻ അങ്ങോട്ട് തന്നെ പോയാലോ നിങ്ങൾ വിറകെടുക്കുമെങ്കിൽ? എന്നിട്ടോ
ചിന്നു എവിടെ കൊണ്ടാ? അപ്പച്ചി കാണിച്ചുതരാം. ഇതിങ്ങനെ എന്താ ചെയ്യാറിയോ? ഏ ഏ
ആ, ഇതെന്ത് പൊട്ടിച്ചണ്ട. വലുത് തന്നെ തന്നപ്പോ പൊട്ടിച്ച്.
അപ്പൊ ഇത് കുറച്ച് കൂടുതലായില്ലേ?
തെരഞ്ഞെടുച്ചോള് കഷ്ടപ്പെട്ട് തെരഞ്ഞെടുച്ച് തന്നപ്പോ
ഇതൊക്കെ പൊറിക്കോ.
ആ,
പൊട്ടിച്ചാ.
ആ, അതന്നെ.
അതിന്റെ പൊട്ടിമാത്താളേ.
എന്നാ
ഇതെന്താ അടക്കം മറ്റേ ഇതാണ് കേട്ടോ, റബ്ബറല്ല കേട്ടോ ഇത്.
അത് റബ്ബറല്ല,
റബ്ബർ.
കത്ത സുഖ റബ്ബറാ. ഓലക്കൊടി ഇല്ല, കുഞ്ഞു കുഞ്ഞു കമ്പുകൾ എടുത്തോളി തീ പിടിച്ചണമെങ്കിൽ. ഇല്ലേ പെട്രോൾ ഒഴിച്ചേണ്ടി വരും.
എന്നാ ഇതൊക്കെ എടുത്തോ ചിന്ന പൊന്നോ.
ഒക്കെ എടുക്കാൻ പറ്റുമോ?
ആ, ചുള്ളി വറകുകളറി.
ആ എന്നാ പൊന്നു വന്നാ ഞാൻ ഇങ്ങനെ കൈ പിടിച്ചാ. ആ അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ. ആ ഞാൻ അവിടെ പിടിച്ച് നിന്നിട്ടോ, ഞാൻ ഇങ്ങനെ കമ്പുകൾ സെറ്റാക്കി തരാം.
അപ്പൊ വലിച്ചെറിയാനല്ലേ?
എന്നാ
അത് മതി, അത് മതി, കൊണ്ട്.
ഇതൊക്കെ എന്തിനാ?
ഇതൊക്കെ കത്തിച്ചാനേ.
ഇതൊക്കെ നമുക്കൊരു സ്ഥലത്ത് വെക്കുക.
ആ, ഇതാ ഇവിടെ വെച്ചോ.
ഇപ്പൊ വെക്കല്ലേ, കൊണ്ടുപോവാനാണേ.
ഇവിടെ കൂട്ടി വെച്ചോ.
ഓ ഇത് കൂടിയൊക്കെ നിറച്ച് കോമുള്ളാട്ടോ കാക്കുവോ.
അയിമക്ക് വെച്ചോ.
ആ വലിയ മുള്ള്.
അയിമക്ക് വെച്ചോ.
കണ്ടേ, ചെടികളൊക്കെ മുള്ള.
അതാക്കണം, അവിടെ നല്ല കട്ടിലൊരു വിറകുണ്ട്.
നല്ല രണ്ട്.
ആവേശത്തിൽ എനിക്ക് ഒന്നും ചെയ്യാനും പറ്റൂല. പിന്നെ കഷായം കുടിച്ചത് എന്തിനാ അറിയാൻ പറ്റൂലല്ലോ. ഇതിന്റെ ഒന്ന് സൈഡിൽ ഒരു തയ്യും വെച്ച് പിടിപ്പിച്ചിട്ടില്ല അല്ലേ?
ഏ?
ഇവിടെ ഒന്ന് സൈഡിലേ
ആ.
പ്രത്യേകിച്ച് ഒരു തയ്യും ഇല്ലല്ലേ അറിയാ.
തയ്യോ?
ആ, തൈകളെ മഹാഗണി തേക്കൊന്നും ഇല്ലല്ലേ അറിയാ.
മരത്തിന്റെ തൈകളാണോ ഇജ്ജ് ഉദ്ദേശിക്കണേ?
ആ.
ആ, ഇതൊക്കെ കൊണ്ടുപോയിട്ടാ.
ആ.
എന്നാ അങ്ങോട്ട് എന്തിനാ? അവിടെ കൊണ്ടേക്ക്, അവിടെ. ആ, അങ്ങോട്ട് ഇറങ്ങണ എന്തിനാ? അതിന്റെ നേരെയാണ് അവിടെ. ആ.
ആ, എടുത്തോ.
നീനുമ്മ, നീനുമ്മ നീച്ചിക്കണേ.
ഒരാൾ ഉറക്കത്തുനിന്ന് നീച്ച് വന്നിക്കണ്. ഇത്രയും നേരം ഓൾ ഉറങ്ങിയാണ് കേട്ടോ. ഓളിതൊന്നും അറിഞ്ഞിട്ടില്ലേ. ഓളിങ്ങനെ കരുതുന്നുണ്ടാവും, എന്താ ഇപ്പൊ ഇതിൽ തൊടുകൂടി കിടക്കണേ. ഇനി ഇത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ ഒന്ന് അളന്നെടുത്തിട്ട് കൊണ്ടുവരട്ടെ. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിപ്പിടിച്ചു കേട്ടോ. പിന്നെ ഞാനേ കഷായ പൊടി ഇട്ടിട്ടില്ല. പിന്നെ രാത്രിക്കൊക്കും രാവിലേക്കും ആയിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇനി ഇത് ചുരുങ്ങി ചുരുങ്ങി ഒരു ഗ്ലാസ്സായിട്ട് കിട്ടണം. ഇത് ഗ്യാസ് വേണമെങ്കിൽ എത്രങ്ങാനും നേരം കിടന്ന് തിളക്കണം വെച്ചിട്ടാ.
മറ്റേ പണി കാട്ടിയില്ലേ?
ഇനി സാരല്ലേ എഴുതി. പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ഈ കഷായം ഉണ്ടല്ലോ, എൻ്റെ മോ എന്തോരു കയ്പാണ് വെച്ചിട്ടാ.
സാറിനായിട്ടുള്ള ചൂടൊക്കെ പോവല്ലേ.
ഞാൻ കഷായം കഴിച്ച ഉടനെ വല്ലതും വല്ല തേനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് നാവുമ്പോൾ തൊടും കേട്ടോ. അജ്ജാതി കയ്പാണേ. ബാക്ക് പെയിനില്ലതാണ്. ബാക്ക് പെയിൻ പറഞ്ഞാൽ ആകെ നീർക്കെട്ടാണെന്നാണ് പറഞ്ഞത് ശരീരം ടോട്ടലി. അപ്പോൾ അതിനുള്ളതാണ്. മിക്കവാറും തിളച്ചിന്തും അടച്ചു വെച്ചാൽ. ഇപ്പം തുറന്നു വെക്കാനും പറ്റൂല.
അപ്പോ
ആ, പറഞ്ഞോ.
അതിന് ഞങ്ങളെ പറയാൻ ഓല അയക്കൂലേ? ഓല മുറിച്ചലും ഞങ്ങളെ പറിച്ചലും കൂടെ സെറ്റാവൂല.
ഞങ്ങൾ പറയാൻ നിൽക്കുമ്പോത്തിന് ഓല അവിടെ കട്ട് ചെയ്ത് തുടങ്ങും.
ആ, ഓൽക്ക് എന്തോ ഒരു ദേഷ്യമുണ്ട്. ഓർക്ക് ഇന്ന് പണി ക്ലോസ് ചെയ്യണം, അതിന്റെ വാശിക്കാണ്. ഞങ്ങളാണെങ്കിൽ അങ്ങനെ സമ്മതിച്ചില്ല. പിന്നെ ഈ വിറകടുപ്പ് ഇങ്ങനെ കാണുമ്പോൾ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും കേട്ടോ, അത് എവിടുന്നാ വാങ്ങിയെന്നില്ലേ. നമ്മൾ വാങ്ങിയിട്ട് കുറച്ചായില്ലേ?
നാലഞ്ചു കൊല്ലമായി. നമ്മളാ കൊറോണന്റെ ഒക്കെ സമയത്തേ, കൊറോണയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കണ്ടെന്ന് ലെവൽ ചെയ്തില്ല, ആ സമയത്ത് വാങ്ങിയതാണ്.
അതെ.
ഞങ്ങൾ അവിടെ ഒരു കടയിൽ, ആ റേറ്റ് ഓർമ്മയില്ല.
പിന്നെ റേറ്റ് ഓർമ്മല്ല കേട്ടോ.
ഞങ്ങൾ അവിടെ ഒരു പിന്നെ അടിപൊളി അടുപ്പ് കണ്ടിനി, മണ്ണടുപ്പ് കാര്യങ്ങളൊക്കെ പോണ പോക്കിലേ. അന്ന് പിന്നെ ഞങ്ങൾ അങ്ങനെ വാങ്ങാതെ പോകുന്നു. പിന്നെയാണ് ഞങ്ങൾക്ക് ഇതിനൊരു എന്താ പറയുക, എല്ലായിടത്തും കിട്ടുമല്ലോ കരുതിയാണ് അങ്ങനെ പോകുന്നു. പിന്നെ തെരഞ്ഞെടുത്തപ്പോൾ ഞങ്ങൾ അന്ന് കണ്ട മോഡൽ ഇപ്പോഴും കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോഴും നോക്കും. ഇത് തിരുവാലിയോ മഞ്ചേരിയോ ആ ഭാഗത്തുനിന്ന് എവിടുന്നാണ് ഇത് വാങ്ങിക്കണത്. പിന്നെ മണ്ണിൻ്റെ ഒക്കെ ഈ പിന്നെ മൺചട്ടിയും കാര്യങ്ങളും അങ്ങനെ ചെടി, ആ ഭാഗത്താണല്ലേ.
ആ അതെ, തിരുവാലിയ ജംഗ്ഷനോട് അനുബന്ധിച്ചില്ലേ.
ഇപ്പോൾ എന്താണെന്നറിയില്ല, ചെടിച്ചട്ടി കാര്യങ്ങളും എല്ലാം അതിലുണ്ടായിന് അങ്ങനെ.
പിന്നെ ഇത് ഇവിടെ തന്നെ നിക്കണ എന്താ അറിയോ, തളച്ച് ചിന്തോന്നില്ല പേടിയിലാണ് കേട്ടോ. തളച്ച് ചിന്തി അതിന്റെ പൊടി കുറെ വേസ്റ്റ് ആയി പോകൂലേ. സകല പുകയും കൊള്ളണം. അയ്യോ
ഞാൻ പിന്നെ മൂക്കടപ്പായതുകൊണ്ടേ പുക വലിച്ച് കയറ്റി
അറിയണില്ലല്ലേ. പിന്നെ ഇതിന് പിന്നെ ഇങ്ങനത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ മതി കേട്ടോ. ഇതിന് ഒരുപാട് സെറ്റപ്പും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മളെ തൽക്കാലം ഇതുപോലത്തെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇത് സെറ്റാണ്. ഇനിയിപ്പോ ഒന്നും വേണ്ട, കുറച്ച് വലിയ പാത്രമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അടുപ്പാണെങ്കിലും പിന്നെ നമ്മൾ പണ്ട് ചെടിച്ചട്ടി ഉപയോഗിച്ചെങ്ങാണ്ടൊരു വിറകടുപ്പ് ഉണ്ടാക്കിനു, അതും നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് അത്.
കയ്യിലുണ്ട്. അടുത്ത അതായിട്ട് നമ്മൾ പിന്നെ ഒരു വീഡിയോയുമായി വരാം അല്ലേ?
ആ അതെ, നമ്മളെ ചെടിച്ചട്ടി അടുപ്പേറ്റ് ഇൻഷാല്ലാ.
അടുത്ത സന്ധിക്കും വരെ വിടാ അല്ലേ? വിറകടുപ്പ് വൈബാട്ടോ. എന്താ പറയുക, പണിയെടുക്കാൻ മടിയാണ്.
എന്താ പറയാ, ബാക്ക് പെയിനിലെ മരുന്നാണ് ഉണ്ടാക്കണത്, പക്ഷെ അതിന്റെ നയിപ്പുമാണ്.